കുട്ടികളും മാതാപിതാക്കളും തമ്മിൽ സൗഹൃദാന്തരീക്ഷം വളർത്തണമെന്ന് ജോസ് കെ മാണി എം.പി. പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇൻസ്റ്റയും ചാറ്റ് ജിപിടിയും റീൽസും മെറ്റയും അരങ്ങുവാഴുന്ന കാലത്ത് കുട്ടികളെ ചേർത്ത് നിർത്തി സൗഹൃദ ബന്ധത്തിൽ മുന്നോട്ടു പോകേണ്ടത് അവരുടെ ഭാവിക്കും നാടിന്റെ നന്മയ്ക്കും അനിവാര്യമാണെന്ന് ജോസ് കെ മാണി എം.പി പറഞ്ഞു. പാലാ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപക രക്ഷകർതൃ സമിതിയുടെ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇപ്പോഴും കാറിലൊക്കെ കയറി സന്ധ്യയ്ക്ക് പോകുമ്പോൾ ആരെങ്കിലും ഈ പ്രദേശത്തിന്റെ പുറത്തുള്ളവർ കാറിൽ കയറിയിരിക്കുമ്പോൾ ഞാനൊന്ന് ചൂണ്ടിക്കാണിക്കും, ഞാൻ പഠിച്ച സ്കൂളാണ്, എന്റെ സ്കൂളാണ്, ഞാൻ പഠിച്ചതല്ല, എന്റെ സ്കൂളാണ്. സാറന്മാരെ, സീനിയർ സാറന്മാരെ കാണുമ്പോഴും ഇപ്പോഴും എന്നെ നാലാം ക്ലാസ് പഠിപ്പിച്ച സിസ്റ്റേഴ്സ് ഇടയ്ക്കൊരു 2 മാസം കൂടുമ്പോൾ എന്നെ വിളിക്കും. എന്നെ വിളിക്കുന്നത് ജോമോനെ എന്നാണ്. ജോമോനെ, എങ്ങനെ ഇരിക്കുന്നു? കുഴപ്പമൊന്നുമില്ലല്ലോ? എല്ലാം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ വിജയവും ഉണ്ടാകട്ടെ. പക്ഷെ ആ ഒരു സ്വരം കേൾക്കുമ്പോൾ, എന്റെ ടീച്ചർ എന്നെ വിളിക്കുമ്പോൾ എന്റെ ഒരു കണ്ണുകൾ നിറയുക. അതെല്ലാവരുടെയും കാര്യത്തിൽ അത് തന്നെയാണ്. ഏതൊക്കെയാലും ആ സ്കൂളിൽ നിന്ന് വളർന്ന് പന്തലിച്ച് ഇന്ന് പുതിയ കെട്ടിടങ്ങളായി ഇവിടെ ജില്ലാ തലത്തിലല്ല, സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും പേര് കേട്ട ഒരു സ്കൂളായി മാറുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇതിന്റെ പിന്നിൽ വലിയൊരു അധ്വാനം മാനേജ്മെൻറ്റിനുണ്ട്, സഭയ്ക്കുണ്ട്, ഇവിടെയുള്ള ടീച്ചേഴ്സ്, ഹെഡ് മാസ്റ്റർ, പ്രിൻസിപ്പളിനുണ്ട്.
PTA general body Jose K Mani MP അനുവദിച്ച സ്മാർട്ട് ലാബ്, ലാപ്ടോപ്പുകൾ എന്നിവയുടെ ഉദ്ഘാടനവും ദേശീയ കായിക താരങ്ങളെ അനുമോദിക്കൽ, ലഹരിക്കെതിരെ എന്റെ കയ്യൊപ്പ് എന്നിവയും ഇതോടൊപ്പം നടത്തപ്പെട്ടു. സ്കൂൾ മാനേജർ റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോസ് കെ മാണി എം.പി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. PTA president V M Thomas മുഖ്യപ്രഭാഷണം നടത്തി. ദേശീയ തലത്തിൽ സെന്റ് തോമസ് സ്കൂളിന്റെ യശസ് ഉയർത്തിയ ബാഡ്മിന്റൺ നാഷണൽ ലെവൽ 36-ാം റാങ്ക് ജേതാവ് ചേസ് സിജോ, നെറ്റ്ബോൾ വെങ്കല മെഡൽ ജേതാവ് നിഷാൽ ഷിജോ, മറ്റ് കായിക താരങ്ങളായ ശ്രീഹരി ആർ നായർ, അനൽ കെ സുനിൽ, ആൽബി ബൈജു, പുനർമൂല്യനിർണ്ണയത്തിലൂടെ പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ കരസ്ഥമാക്കിയ ഐറിൻ ബിജു എന്നിവരെയും അനുമോദിച്ചു. School principal Rejimon K Mathew, head master father Reji Thengumpallil തുടങ്ങിയവർ പ്രസംഗിച്ചു. യുവതലമുറയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ സമൂഹ മനസാക്ഷിയെ ഉയർത്തുന്നതിന്റെ ഭാഗമായി മാതാപിതാക്കളുടെ പങ്കാളിത്തത്തോടെ ലഹരിക്കെതിരെ എന്റെ കയ്യൊപ്പ് എന്ന പരിപാടിയും വിജയകരമായി നടത്തി. I4U news, Pala.